Hello friends, my ട്രിപ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് വയനാടാണ്. വയനാട് വൈത്തിരിയിൽ Vythiri Tea Garden റിട്രീറ്റിലാണ് ഞങ്ങൾ ഇന്ന് താമസിക്കാൻ പോകുന്നത്. സോ അതിൻ്റെ വിശേഷം ഇന്നത്തെ വ്ളോഗിൽ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. സോ അതിൽ കുറേ നല്ല കാര്യങ്ങളുണ്ട്, നല്ല കാഴ്ചകളുണ്ട്. ഇതൊക്കെ നമുക്ക് കണ്ട് രസിക്കാം. So keep watching.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്.
Vythiri tea retreat ഒരു റിസോർട്ടല്ല, പക്ഷേ റിസോർട്ടിൻ്റെയും ലോഡ്ജിൻ്റെയും മിഡ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു സ്റ്റേ ഫെസിലിറ്റിയാണ്. വളരെ ഭംഗിയുള്ള പുറം കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് നമ്മൾക്ക് റൂമൊന്ന് കാണാം. അത്യാവശ്യം വലിപ്പമുള്ള റൂമും ഒരു മീഡിയം ബഡ്ജറ്റ് റൂമിൽ കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെയും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. സോഫ ചെയറും ടീപ്പോയും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയ കബോർഡ്സും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾക്ക് അത്യാവശ്യം വേണ്ട ഭക്ഷണം സ്റ്റോർ ചെയ്യാനുള്ളൊരു മിനി ഫ്രിഡ്ജും ഇവിടെയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയ കബോർഡ് തന്നെയാണിത്. ഞങ്ങൾ മൊത്തം ഈ റൂമിൽ 3 പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ ബെഡും ബെഡ്ഷീറ്റും ഇവിടെ നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നു. ബാത്റൂം അത്ര സ്പേഷ്യസ് ആണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരു കൺജസ്റ്റഡ് ബാത്റൂം അല്ല താനും. എങ്കിലും കുറച്ചും കൂടി സ്പേസ് ബാത്റൂമിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് ബെറ്റർ ആയിരുന്നേനെ. സോ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു, ഇനി നേരെ കാഴ്ചകളിലേക്ക് പോകാം. ഇത് റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്. റൂമിൻ്റെ സൈഡിലായിട്ട് കുട്ടികൾക്ക് കളിക്കേണ്ട ചെറിയൊരു പാർക്കുണ്ട്. തേയിലത്തോട്ടത്തിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് കോട്ടേജിൻ്റെ പൊസിഷൻ. അതുകൊണ്ട് നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ വയനാട്ടിലെ തേയിലത്തോട്ടത്തിൻ്റെ ആ ഫീല് മൊത്തമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി. പാർക്കിൻ്റെ സൈഡിലേക്ക് കൂടിയിട്ട് ചെറിയൊരു വഴിയുണ്ട്, അതിലെ കൂടി നമ്മൾ താഴേക്ക് ഇറങ്ങി. വയനാടാണ്, തേയിലത്തോട്ടത്തിൻ്റെ നടുവിലാണ്, വൈകുന്നേരമാണ്. അതുകൊണ്ട് കാലാവസ്ഥ നല്ല തണുപ്പാണ്. തേയിലത്തോട്ടത്തിൽ ധാരാളം ഇഴജന്തുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. എൻ്റെ മകളാണെങ്കിൽ ഓടി കളിക്കുകയാണ്. അപ്പോൾ അവളെയും കൺട്രോൾ ചെയ്യണം, അതിൻ്റെ കൂടെ ഈ വീഡിയോയും എടുക്കണം. കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക് തന്നെയാണ്. വൈഫും അനിയനും കൂടെ ഉണ്ടായതുകൊണ്ട് അത് അത്ര അങ്ങ് അറിയുന്നില്ല.
സോ അങ്ങ് അകലെ കാണുന്നതാണ് നമ്മുടെ റൂം. നമ്മൾ അവിടെ നിന്ന് ഏകദേശം കുറേ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ഏകദേശം ഹാഫ് എത്തിയിരിക്കുന്നു എസ്റ്റേറ്റിൻ്റെ. നല്ല സ്പോട്ടാണ്, നല്ല വ്യൂ ആണ്. ആ സൈഡിൽ കാണുന്ന അരുവിയിലേക്കാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ. സോ എസ്റ്റേറ്റിൻ്റെ ഏറ്റവും താഴെയുള്ള അരുവിയുടെ ഭാഗത്തേക്ക് ഇപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞു. വെള്ളത്തിൽ കളിക്കാൻ ആഗ്രഹമുള്ളവർക്കും കുളിക്കാൻ ആഗ്രഹമുള്ളവർക്കും ഈ അരുവി ഉപയോഗപ്പെടുത്താവുന്നതാണ്. നല്ല തണുപ്പുണ്ടോ വെള്ളം?
നല്ല തണുപ്പുണ്ട്.
കുഞ്ഞുമോള് വന്ന് വെള്ളത്തിൽ ഇറങ്ങി നോക്കുന്ന തണുക്കുന്നുണ്ടോ? നല്ല ആഴമുണ്ടല്ലോ അവിടെ.
ആ, ഇങ്ങോട്ട് നല്ല ആഴമുണ്ട്.
സോ എസ്റ്റേറ്റിൻ്റെ ഏറ്റവും താഴെയുള്ള സ്പോട്ടാണെന്ന് പറഞ്ഞല്ലോ. ഇവിടെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ കോട്ടേജ് ചെറുതായിട്ട് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു റിസോർട്ടല്ല, ഇതൊരു ഗ്രൂപ്പ് ഓഫ് കോട്ടേജ് ആണ്. റിസോർട്ട്സ് എന്തുകൊണ്ട് ഞാനിപ്പോൾ പ്രിഫർ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ റിസോർട്ട്സിൽ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളും ഇൻഡോർ ഫെസിലിറ്റീസും ഇല്ല. അതൊക്കെ ഗവൺമെൻറ് റെസ്ട്രിക്ഷൻ കാരണം പല റിസോർട്ട്സിലും ബാൻ ചെയ്തിരിക്കുന്നു. നമ്മൾ ക്യാഷ് കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ താരിഫ് അല്ലെങ്കിൽ റേറ്റ് കൊടുക്കുമ്പോൾ ഓൾമോസ്റ്റ് ഈക്വൽ റേറ്റാണ് കൊടുക്കുന്നത്. അതായത് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റാത്ത സർവീസിന് വരെ റേറ്റ് കൊടുക്കുന്നുണ്ട്, എമൗണ്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇതൊന്നുമില്ലാത്ത സാധാരണ കോട്ടേഴ്സും സ്റ്റേസും ഇതുപോലെ നല്ല നല്ല അറ്റ്മോസ്ഫിയറും നല്ല റൂംസും ഒക്കെയുള്ള സ്റ്റേസിനെ കുറിച്ച് അന്വേഷിച്ചതും ഇതിലേക്ക് വന്നു ചേർന്നത്. ഇതുപോലത്തെ അൺഎക്സ്പ്ലോർഡ് ലൊക്കേഷൻസിൻ്റെ വീഡിയോകൾ ഇനി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching this video.